തുടർച്ചയായി മൂന്നാം വട്ടവും ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറാമെന്ന ബി ജെ പിയുടെ മോഹത്തിലേക്ക് ഒന്നൊന്നായി ട്രാക്ടറുകൾ വന്ന് പതിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തോടെ ഹിന്ദി ഹൃദയഭൂമി കൈപ്പിടിയിലായി എന്ന് കരുതിയ ബി ജെ പിക്ക് അപ്രതീക്ഷിത ആഘാതം സൃഷ്ടിക്കാൻ പര്യാപ്തമാണ് അനുദിനം ചൂടുപിടിക്കുന്ന കർഷക പ്രക്ഷോഭങ്ങൾ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ തീരുമാനങ്ങളിൽ നിന്ന് പിൻവാങ്ങില്ലെന്ന മോദി സർക്കാരിന്റെ ശാഠ്യം നിലം പതിച്ചത് കർഷകർക്ക് മുൻപിലാണ്. മൂന്ന് വർഷം മുൻപ് ഡൽഹിയുടെ അതിർത്തിയിൽ കൊടും തണുപ്പിനെയും കോവിഡിനെയും വെല്ലുവിളിച്ച് ഉറച്ചു നിന്ന കർഷക വീര്യത്തിനു മുൻപിൽ പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കും മുട്ടുമടക്കേണ്ടി വന്നു. ഖലിസ്ഥാൻ ബന്ധം അടക്കം ആരോപിച്ച് പ്രക്ഷോഭത്തിന്റെ ദിശ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ടു. തുടർന്ന് വിവാദമായ കർഷക നിയമങ്ങൾ പിൻവലിക്കുന്നുവെന്നും കാർഷിക ആവശ്യങ്ങൾ അംഗീകരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുതിയ പ്രസ്താവന ഇറക്കേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊമ്പതിന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്ത കുറഞ്ഞ താങ്ങുവില നിയമാനുസൃതമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വീണ്ടും സമരം ആരംഭിച്ചിരിക്കുന്നത്. പഠിക്കാനേൽപ്പിച്ച സമിതി കൊണ്ട് ഗുണമുണ്ടായിട്ടില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകരാണ് ഇത്തവണയും സമരമുഖത്ത് ഉള്ളത്. ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അടക്കമുള്ള നിർണായക യോഗങ്ങൾ ഈ ആഴ്ച നടക്കാനിരിക്കെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ നിന്ന് മാറി കർഷക രോഷമടക്കാനുള്ള വഴികൾ പാർട്ടിക്ക് തേടേണ്ടി വരുമെന്നത് ഉറപ്പ് തന്നെയാണ്. പ്രധാനമായും പഞ്ചാബും ഹരിയാനയും യു പിയുമെല്ലാം ബി ജെ പി റഡാറിൽ പ്രധാന സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളാണ്. ഇവിടങ്ങളിലെല്ലാം രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനുള്ള കഠിന ശ്രമത്തിലുമാണ് ബി ജെ പി. ഏറ്റവും കൂടുതൽ കർഷകർ വരുന്ന പഞ്ചാബിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ പതിമൂന്നിൽ രണ്ട് സീറ്റ് നേടിയ ബി ജെ പി ഇത്തവണ മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിനെയും മുൻ പി സി സി അധ്യക്ഷൻ സുനിൽ താക്കർ എന്നിവരെയും തങ്ങളുടെ പാളയത്തിലെത്തിച്ചിരുന്നു. അതോടൊപ്പം ഏറ്റവും പഴയ സഖ്യകക്ഷിയായ അകാലിദളിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പിന്നാമ്പുറ ചർച്ചകളും പുരോഗമിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി വീണ്ടും ഒരു കർഷക മുന്നേറ്റം സംസ്ഥാനത്ത് നിന്നുണ്ടാകുന്നത്. ഇത് തീർച്ചയായും പഞ്ചാബിൽ നേട്ടം കൊയ്യാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന് തടസ്സമാകും. അതോടൊപ്പം ചേർത്തു പറയേണ്ട ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. നിലവിൽ ബി ജെ പിയുടെ ഭാഗമാണെങ്കിലും ഇടഞ്ഞു നിൽക്കുന്ന ജൻനായക് ജനതാ പാർട്ടിക്ക് കർഷകർക്കൊപ്പമല്ലാതെ മറ്റൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയ ഹരിയാനയിൽ പുതിയ കർഷക സമരത്തോടെ മത്സരം കടുക്കുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇനിയധികം ദൂരമില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിനാലും നേടിയ രാജസ്ഥാനിൽ കർഷകർ സമരത്തിന് പിന്തുണ അറിയിച്ചതും ബി ജെ പിയുടെ നെഞ്ചിടിപ്പേറ്റും. അതോടൊപ്പമാണ് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി ശക്തി കേന്ദ്രങ്ങളായ രണ്ടോ മൂന്നോ സീറ്റുകളല്ലാതെ മറ്റെല്ലാം ജയിച്ചത് ബി ജെ പി തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ സീറ്റുകളിലും ബി ജെ പി മുന്നേറ്റമുണ്ടായി. എന്നിട്ടും ഒന്നാം കർഷക സമരത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ യു പിയിൽ എസ് പി നേട്ടമുണ്ടാക്കി. ആ ഒരു അപകടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവരുത് എന്ന ബോധ്യത്തിൽ ഇന്ത്യാ സഖ്യത്തിനൊപ്പമായിരുന്ന രാഷ്ട്രീയ ലോക്ദളിനെ തങ്ങളുടെ മുന്നണിക്കൊപ്പം കൂട്ടി പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പുതിയ കർഷക പ്രക്ഷോഭങ്ങൾ. ഇതിൻ്റെ അലയൊലികൾ തീർച്ചയായും സംസ്ഥാനത്തും ഉണ്ടാകുമെന്നത് തീർച്ച തന്നെയാണ്.